കാലത്തിന്റെ കുത്തൊഴുക്കിൽ പെട്ടുപോയൊരു ദൃശ്യവിസ്മയം നീണ്ട മൂന്നര പതിറ്റാണ്ടുകൾക്കിപ്പുറം വെള്ളിത്തിരയിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. സിനിമാ ലോകത്തെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചുകൊണ്ട് സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ റിലീസാകാതെ പോയ ബ്രഹ്മാണ്ഡ ചിത്രം മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം പ്രദർശനത്തിന് എത്തുന്നു എന്ന കൗതുകകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ചിത്രീകരണം പൂർത്തിയായിട്ടും സാങ്കേതികവും വ്യക്തിപരവുമായ പ്രതിസന്ധികൾ മൂലം പെട്ടിയിലായി പോയ ഹംസേ ഷഹൻഷാ കൗൺ എന്ന ബോളിവുഡ് ചിത്രമാണ് കാലയവനിക നീക്കി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. അന്തരിച്ച പ്രശസ്ത സംവിധായകൻ ഹർമേഷ് മൽഹോത്ര സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ രജനീകാന്തിനൊപ്പം ബോളിവുഡിന്റെ സ്വപ്നസുന്ദരി ഹേമമാലിനിയും ശത്രുഘ്നൻ സിൻഹയും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. കൂടാതെ പ്രേം ചോപ്ര, അമരീഷ് പുരി തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ താരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്ന രാജാ റോയിയുടെ മകന്റെ അകാല വിയോഗവും പിന്നീട് സംവിധായകന്റെ മരണവും ഉൾപ്പെടെയുള്ള ദാരുണമായ സംഭവ വികാസങ്ങളായിരുന്നു ഈ ചിത്രം വെളിച്ചം കാണാതെ പോകാൻ ഇടയാക്കിയത്. എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിത ബുദ്ധി അഥവാ എ ഐ ഉപയോഗിച്ച് ഫോർ കെ ദൃശ്യമികവോടെ ചിത്രം മിനുക്കിയെടുത്തിരിക്കുകയാണ്. വരുന്ന ഏപ്രിൽ മാസത്തോടെ ഈ ദൃശ്യവിസ്മയം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. തെന്നിന്ത്യയുടെ സ്വന്തം തലൈവരെയും ബോളിവുഡ് താരങ്ങളെയും അവരുടെ യൗവനകാലത്തിന്റെ തിളക്കത്തിൽ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാനാകും എന്നത് സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു അപൂർവ അനുഭവമായിരിക്കും എന്നതിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക്, കൊട്ടാരക്കര മീഡിയ.